ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സ്പോർട്സ് ഇഞ്ചുറീസിനെ കുറിച്ചാണ്. ഈ കാലത്ത് അധികം കണ്ടുവരുന്ന ഒരു ഇതാണ് സ്പോർട്സ് ഇഞ്ചുറീസ്. ഇപ്പം കൂടുതലും IPL-ഉം ISL-ഉം അങ്ങനത്തെ ലീഗ്സ് വന്നതോടെ ആൾക്കാർക്ക് സ്പോർട്സിലേക്കുള്ള ഇൻട്രസ്റ്റ് കൂടി. കേരളത്തിൽ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആ ഇൻട്രസ്റ്റ് പിന്നെയും കൂടി. അപ്പം സ്പോർട്സ് കൂടുതൽ കളിക്കുന്നു, കുറേ ഒരു ചെറിയ ഏജിൽ നിന്ന് തുടങ്ങുന്നു. ഇതിൻ്റെ കൂടെ വരുന്നതാണ് സ്പോർട്സ് ഇഞ്ചുറീസും. കുറേ ഗെയിംസ് കളിക്കുമ്പോൾ ഇഞ്ചുറീസ് കൂടുന്നു. ഇപ്പം അധികം ഒരു 2000s പോപ്പുലറായി വരുന്ന ഒരു ഫീൽഡാണ് sports injury and sports medicine. Sports ഇഞ്ചുറീസിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് ടൈപ്പ് ഉണ്ട്. ഒരു അക്യൂട്ട് ആൻഡ് ക്രോണിക് ഇഞ്ചുറീസ് എന്ന് പറയും. അക്യൂട്ട് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ ഗെയിമിൻ്റെ ഇടയിൽ പറ്റുന്ന ഒരു ആക്സിഡൻറ്റോ ഒരു ഇഞ്ചുറിയോ ആണ് acute injury. Chronic or over use injury എന്ന് പറഞ്ഞാൽ കുറേ നാൾ ഒരേ ഗെയിം കളിക്കുമ്പോൾ ഒരു മസിലിന് വരുന്ന ടയർഡ്നെസ്സോ വീക്ക്നെസ്സോ കൊണ്ടുവരുന്ന ഇഞ്ചുറിയാണ് ക്രോണിക് ഇഞ്ചുറി. ഉപ്പൂറ്റിയിൽ വേദന വരുന്നു, അതാണ് ഒരു ടൈപ്പ് ക്രോണിക് ഇഞ്ചുറി. അല്ലെങ്കിൽ ഇപ്പോൾ ഷട്ടിൽ സ്ഥിരമായിട്ട് കളിക്കുന്ന ഒരാൾ ഒരേ ഗെയിം കുറേ നാൾ കളിക്കുമ്പം എൽബോയ്ക്ക് ടെന്നീസ് എൽബോ അങ്ങനത്തെ പെയിൻ വരുന്നു, അതാണ് ക്രോണിക് ഇഞ്ചുറീസ് എന്ന് പറയുന്നത്. ആ ഒരു ഇഞ്ചുറി കാരണം അയാളുടെ ആ സ്പോർട്സിലുള്ള എഫിഷ്യൻസി കുറയുന്നു, അല്ലെങ്കിൽ സ്പോർട്സ് നോർമലായിട്ട് കളിക്കാൻ പറ്റുന്നില്ല. അതാണ് യൂഷ്വലി ക്രോണിക് ഇഞ്ചുറിയുടെ ഒരു മെയിൻ സിംറ്റം. ഓൾമോസ്റ്റ് ഓൾവേസ് അതാക്കാൻ പറ്റും. പലപ്പോഴും അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ട്രെയിനിങ്. ഇപ്പം ക്രോണിക് ഇഞ്ചുറീസ്, പല ക്രോണിക് ഇഞ്ചുറീസിനും സർജറി ഉടനെ ആവശ്യം വരാറില്ല. ക്രോണിക് ഇഞ്ചുറീസിന് ആവശ്യമുള്ളത് ഒരു സിസ്റ്റമാറ്റിക് ട്രെയിനിങ് ആണ്. പലപ്പോഴും ആ ഇഞ്ചേർഡ് ആയിട്ടുള്ള ഭാഗത്തിന് റെസ്റ്റ് കൊടുക്കുക, കുറച്ച് ദിവസം റെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഫിസിയോതെറപ്പി. ഇപ്പോൾ പലരും ഫിസിയോതെറപ്പി അല്ലെങ്കിൽ തിരിച്ച് ജിമ്മിൽ പോയി കുറച്ച് എക്സസൈസ് ചെയ്യുന്നു, അത് പോരാ. നമുക്ക് ഓരോ പാർട്സും അതിൻ്റെ ബോഡിയുടെ കോർ അല്ലെങ്കിൽ വയറ് ആ ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുള്ള എക്സസൈസസ്, ആ സ്പെസിഫിക് പാർട്ടിനുള്ള എക്സസൈസസ്, അതൊക്കെ ചെയ്ത് ഓൾമോസ്റ്റ് ഓൾവേസ് ഇതിന് ക്യൂർ ഉണ്ടാക്കാം. പക്ഷെ കുറച്ച് സമയമെടുക്കും ക്രോണിക് ഇഞ്ചുറീസ് ട്രീറ്റ് ചെയ്യാൻ. എപ്പോഴും ഇന്റർനാഷണൽ ക്രിക്കറ്റേഴ്സിനെയൊക്കെ നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു ട്രെയിനിങ് റെജിമെൻ എന്ന് പറയുന്നത് അവർ നെറ്റ്സിൽ പോയി കുറേ ബാറ്റ് ചെയ്യുന്നതും ബോൾ ചെയ്യുന്നതും മാത്രമല്ല. പലപ്പോഴും നമ്മൾ TV വെക്കുമ്പോൾ കാണുന്നത് അവർ ഫുട്ബോൾ കളിക്കുന്നു, അല്ലെങ്കിൽ അവർ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നു, പലതരം വേറെ ടൈപ്പ് എക്സസൈസസ് ചെയ്യുന്നു. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ് ആ ബോഡിയുടെ മസിൽസിനെ കണ്ടീഷൻ ചെയ്യുക അല്ലെങ്കിൽ സ്ട്രെങ്തൻ ചെയ്യുക. പലപ്പോഴും പിന്നെ ഇപ്പോൾ ഒരു സേ ഒരു റണ്ണർ ആണെങ്കിൽ തന്നെ റണ്ണിങ് ചെയ്യുന്നതിന് മുമ്പേ വാം അപ്പ് എക്സസൈസസ് ഉണ്ട്, റണ്ണിങ് കഴിഞ്ഞിട്ട് കൂൾ ഡൗൺ എക്സസൈസ് ഉണ്ട്. ഇതിങ്ങനെ ഒരു ഫോമാറ്റിൽ പോയാൽ പലപ്പോഴും ഇഞ്ചുറീസ് അവോയ്ഡ് ചെയ്യാം. യൂഷ്വലി ഒരു മിഡിൽ ഏജിൽ കാണുന്ന ആൾക്കാരിൽ കാണുന്ന ഒരു ഇഞ്ചുറി ഷട്ടിൽ ഇഞ്ചുറി. അപ്പം പലപ്പോഴും കാലിൽ ലിഗമെന്റ് ഇഞ്ചുറി അല്ലെങ്കിൽ മുട്ടിൻ്റെ ഉള്ളിലത്തെ ബുഷ് കീറുക, അങ്ങനത്തെ പല ടൈപ്പ്, അല്ലെങ്കിൽ ആങ്കിളുടെ ലിഗമെന്റ് ഇഞ്ചുറീസ് കാണാറുണ്ട്. ഇതിൻ്റെ ഒരു മെയിൻ കാരണം ഷട്ടിൽ കളിക്കാൻ പോകുമ്പോൾ ആൾക്കാർക്ക് ഒന്ന് സമയം കുറവാണ്. അപ്പം രാവിലെ ചെന്നിട്ട് ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ കുറേ ഷോട്ട്സ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഗെയിമിലേക്ക് പോകാൻ പറ്റില്ല. പലപ്പോഴും സംഭവിക്കുന്നത് അവരവിടെ ചെല്ലുന്നു, ഉടനെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു മൂന്നോ നാലോ ഗെയിം കളിക്കുന്നു, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നു. അത് നമ്മുടെ ജോലി തിരക്കും സമയക്കുറവിൻ്റെയും പ്രശ്നങ്ങളാണ് പലതും.
പക്ഷെ അതേസമയം ആ 4 ഗെയിമിന് പകരം അത് 2 ഗെയിമാക്കി ഒരു റൗണ്ട് ജോഗിങ്, കുറച്ച് വാം അപ്പ് ഷോട്ട്സ് കളിച്ചത് കഴിഞ്ഞിട്ട് ഒരു കൂൾ ഡൗൺ, അത്രയും ചെയ്യുകയാണെങ്കിൽ ആ ഇഞ്ചുറീസ് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നു.